ഈ ഒരു ലൊക്കേഷനിൽ നമ്മളിപ്പോൾ സ്ഥലം വാങ്ങണമെന്നുണ്ടെങ്കിൽ പെർ സെൻറ്റ് റേറ്റ് വരുന്നത് ഏകദേശം മുപ്പത് ലക്ഷം രൂപയാണ്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു നാല് സെൻറ്റ് സ്ഥലം വാങ്ങുമ്പോഴേ ഏകദേശം ഒരു കോടി ഇരുപത് ലക്ഷം രൂപയായി. പിന്നെ അതിൻ്റെ മേളിലൊരു വീട് വയ്ക്കുമ്പോഴത്തേക്കും കോസ്റ്റ് എത്രയാവും നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. ആ ഒരു കേസിൽ നല്ല കിടിലൻ ലൊക്കേഷനിൽ ദാ ഈ കാണുന്ന അപ്പാർട്ട്മെൻറ്റ് കെട്ടിടത്തിനകത്ത് ഒരു ഫ്ലാറ്റ് നിങ്ങൾക്ക് വാങ്ങാം. അതിനെക്കാട്ടും നല്ല വിലക്കുറവില്ല. അതായത് ഇവിടെയൊക്കെ സ്ഥലം വാങ്ങുന്ന റേറ്റിന് നിങ്ങൾക്കൊരു വീടാവും. അങ്ങനെ ഒരു ഫ്ലാറ്റ് വാങ്ങി അടിപൊളിയല്ലേ. പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എവിടെയാണെന്ന് പറഞ്ഞു തരാം. നമ്മുടെ തിരുവനന്തപുരം പൂജപ്പുര ജംഗ്ഷന് തൊട്ടടുത്തായിട്ടാണ് പ്രോപ്പർട്ടി വരുന്നത്. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് പൂജപ്പുര ജംഗ്ഷനിൽ നിന്ന് കുഞ്ചാലുമൂട് അങ്ങോട്ട് പോകുന്ന വഴിയിൽ പരീക്ഷാ ഭവന് നേരെ ഓപ്പോസിറ്റ് ശ്രീപുരം ലൈനിനകത്താണ് പ്രോപ്പർട്ടി. ദേ കാണുന്നത് നമ്മുടെ മെയിൻ റോഡാണ്. അവിടെ നിന്ന് കഷ്ടിച്ചൊരു നൂറ് മീറ്റർ വരുമ്പോൾ ഇടതുവശത്തായിട്ട് നമുക്ക് അഞ്ചാമത്തെ കെട്ടിടമായിട്ട് ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് കെട്ടിടം കാണാൻ സാധിക്കും. ഇതിൻ്റെ പേര് വന്നിട്ട് ആഷിയാന എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ടാകും കേട്ടോ. ഇതിൽ ടോട്ടലായിട്ട് ആറ് അപ്പാർട്ട്മെൻറ്റ്സ് ആണ് വരുന്നത്. അതിൽ രണ്ടെണ്ണം ഓണർ തൻ്റെ ആവശ്യത്തിന് വേണ്ടി, അദ്ദേഹത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി നിലനിർത്തുന്നുണ്ട്. ബാക്കിയുള്ള നാലെണ്ണമാണ് നമുക്ക് സെയിൽ ചെയ്യാനുള്ളത്. ഇത് ടോട്ടലായിട്ട് പതിമൂന്ന് സെൻറ്റ് സ്ഥലത്താണ് നമുക്ക് ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് കെട്ടിടം ചെയ്തിട്ടുള്ളത്. ഇതിൽ നമുക്കിനി വിൽക്കാനുള്ള നാല് അപ്പാർട്ട്മെൻറ്റും വന്നിട്ട് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ കുറച്ചൊന്ന് കൂടുതലുണ്ടാവും. ആ രീതിയിലുള്ള ഒരു കെട്ടിടമാണ്. ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ ചെയ്തിട്ടുള്ള സാധാരണഗതിയിൽ ഇതുപോലുള്ള ചെറിയ അപ്പാർട്ട്മെൻറ്റ്സിന് ഒരിടത്തും ലിഫ്റ്റ് സൗകര്യം ഉണ്ടാകത്തില്ല കേട്ടോ. ഇത് ലിഫ്റ്റ് അടക്കം പത്ത് പേർക്ക് കയറാവുന്ന ലിഫ്റ്റ് സൗകര്യം അടക്കം നീറ്റായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമുക്കിതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. ഈ രീതിയിലാണ് നമ്മുടെ മുൻവശത്തെ സ്പേസ് വരുന്നത്. നമ്മുടെ ആറ് കാറുകൾ പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ സ്പേസ് ഉണ്ട്. ദാ ഇവിടെ ഒരു വണ്ടി, രണ്ട്, മൂന്ന്, നാല്. ദാ ഈ ഭാഗത്തിന് കവേർഡായിട്ടുള്ളൊരു കാർ പാർക്കിംഗ് വരും. ഇവിടെ രണ്ട് വണ്ടികളിടാം. അത് പോയിട്ട് നമുക്കിതാ ഇവിടെ അത്യാവശ്യം സ്പേസ് കിട്ടും. നമുക്ക് ഗസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ വണ്ടികളൊക്കെ ഇടാവുന്ന രീതിയിൽ നമുക്ക് പാർക്കിംഗ് സ്പേസ് വീണ്ടും കിട്ടും. ഒരു രീതിയിലുള്ള കഞ്ചഷൻ ഫീലും ഉണ്ടാകത്തില്ല. വണ്ടികളൊന്നും കൊണ്ടുവന്ന് പാർക്ക് ചെയ്യാനായിട്ടും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല കേട്ടോ. ഈസിലി കൊണ്ടുവന്ന് പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ വളരെ സ്പേഷ്യസ് ആയിട്ടാണ് പാർക്കിംഗ് ഒരുക്കിയിട്ടുള്ളത്. ഇതാണ് നമ്മുടെ എൻട്രൻസ് വരുന്നത്. വീൽ ചെയറിനുള്ള ആക്സസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കൺസിഡറേഷനാണ്. ഇതാ നമ്മൾ കയറി വരുമ്പോഴത്തേക്കും അതായത് ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു അപ്പാർട്ട്മെൻറ്റാണ് വരുന്നത്. പിന്നെ അത് പോകാൻ നമുക്ക് മൂന്ന് ഫ്ലോറിലായിട്ടാണ് ബാക്കിയുള്ള അപ്പാർട്ട്മെൻറ്റ്സ് വരുന്നത്. ഇപ്പോൾ ഇതിൽ ഓണർ നിലനിർത്തിയിട്ടുള്ള ഒരു അപ്പാർട്ട്മെൻറ്റ് വന്നിട്ട് രണ്ടെണ്ണം കമ്പൈൻ ചെയ്ത് ഒന്നാക്കിയിട്ടുള്ളതാണ്. അല്ലാണ്ട് നമുക്ക് ഈ ഗ്രൗണ്ട് ഫ്ലോറിലൊന്ന്, പിന്നെ ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട്, അതിൻ്റെ സെക്കൻഡ് ഫ്ലോറിലൊന്ന്, ആ രീതിയിലാണ് നമുക്കിനി സെയിലിനുള്ളത്. ടോട്ടൽ നാലെണ്ണമാണ് സെയിലിനുള്ളത്. ഈ ഭാഗത്തായിട്ട് തന്നെ നമ്മുടെ ലിഫ്റ്റ് വരുന്നുണ്ട്. ഇതുവഴി ഒരു സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ലിഫ്റ്റിനെ ചുറ്റിയും ഒരു സ്റ്റെയർ പോകുന്നുണ്ട്. ആ രീതിയിലും നമുക്ക് സ്റ്റെയേഴ്സ് ഉപയോഗപ്പെടുത്താം. ഇത് നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോർ ആയതുകൊണ്ട് തന്നെ ഇതിനൊരു എക്സ്ട്രാ സേഫ്റ്റിക്ക് ഇതുപോലെ സ്റ്റീലിലെ ഒരു ഡോറ്, ഒരു ഗ്രിൽ ഡോറും കൊടുത്തിട്ടുണ്ട്. പ്ലസ് നമ്മുടെ അല്ലാണ്ടുള്ള വാതിലും ചെയ്തിട്ടുണ്ട്. വാതിലിൻ്റെ ഈ ഒരു കട്ടളയൊക്കെ ചെയ്തിട്ടുള്ള തേക്കിൻ തടിയിലും വാതിലിൻ്റെ പാനലിങ് ചെയ്തിട്ടുള്ള ആഞ്ഞിലിയിലുമാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിലെ ഒരു ഫ്ലാറ്റ് കാണാം. ഇനി അതിനുശേഷം ഫസ്റ്റ് ഫ്ലോറിലെ ഒരു ഫ്ലാറ്റും കൂടെ കാണിച്ചു തരാം. അപ്പം നമുക്കിതിനകത്തുള്ള ഒരു ഐഡിയ എങ്ങനെയാണെന്ന് കിട്ടുന്നുണ്ടാവും. ഇതാ ഇങ്ങനെ നമ്മൾ കയറി വരുന്ന ഒരു കോമൺ സ്പേസിലേക്കാണ്. ഇവിടെ നമ്മുടെ ടി വി യൂണിറ്റ് വെക്കാവുന്ന രീതിയിലുള്ള വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് നമ്മുടെ ഡൈനിങ് ഏരിയ വരും.
ശരിക്കും അകത്ത് കയറി കഴിഞ്ഞാൽ നല്ല വിശാലമായിട്ടുള്ള സ്പേസ് ആണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ രണ്ട് രണ്ട് നില വീട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും സ്പേസ് കിട്ടത്തില്ല. കാരണം സ്റ്റേഴ്സ്, ബാക്കിയുള്ള ഓപ്പൺ ഏരിയാസ് ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് നല്ലതുപോലെ സ്ഥലം നഷ്ടപ്പെടും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടലി ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് നമുക്ക് ഏകദേശം ഫുള്ളായിട്ട് തന്നെ ഉപയോഗിക്കാൻ കിട്ടും. അതാണ് ഫ്ലാറ്റിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് വരുന്നത്. അത് പോയിട്ട് നല്ലൊരു പ്രൈസിന് ഈ ഫ്ലാറ്റ് നിങ്ങൾക്ക് വാങ്ങാനും സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കിച്ചണാണ്. കിച്ചണിൽ ഫുള്ളായിട്ട് സ്ലാബ് ചെയ്ത് അതിൻ്റെ അടിയിലാണ് നമ്മുടെ മോഡുലാർ കിച്ചണിൻ്റെ വർക്ക് ചെയ്തിട്ടുള്ളത്. നോക്കിയേ, ഇവിടെ എല്ലാം തന്നെ അടച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇത് ഫുള്ള് ഗ്രാനൈറ്റിലാണ് ഇതാ ഇതെല്ലാം ചെയ്തിട്ടുള്ളത്. ഇവിടെ നിന്ന് നമ്മുടെ ബാക്ക് യാർഡിലേക്ക് പിൻവശത്തേക്ക് ഇറങ്ങാവുന്ന രീതിയിൽ പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. അത് ഗ്രൗണ്ട് ഫ്ലോറിന് മാത്രമേ അങ്ങനെ ഒരു പ്രൊവിഷൻ കിട്ടുകയുള്ളൂ. നമുക്ക് ബാക്ക് യാർഡ് അത്യാവശ്യം സ്പേഷ്യസ് ആണ്. നോക്കിയേ, അവിടെ കുറേ ചെടികളൊക്കെ വെച്ച് ആ രീതിയിലാക്കിയിട്ടുണ്ട്. നമുക്ക് ഈ സൈഡിലൊക്കെ ഇങ്ങനെ ഒത്തിരി അധികം സ്ഥലം കിട്ടുന്നുണ്ട്. പിൻവശം അത്യാവശ്യം ഇങ്ങനെ സ്പേഷ്യസ് ആണ്. നമുക്കിതിലുള്ള എല്ലാ ഫ്ലാറ്റുകളും മൂന്ന് ബെഡ്റൂം വരുന്ന രീതിയിലാണുള്ളത് കേട്ടോ. ഇതാ ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള റൂംസ് തന്നെയാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂമിനകത്തെല്ലാം ഉപയോഗിച്ചിരിക്കുന്നത് സെറയുടെ ഫിറ്റിംഗ്സ് ആണ് സാനിറ്ററി വെയേഴ്സ് ആയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ പൈപ്പ് ഫിറ്റിംഗ്സ് വരുന്നത് പാരി വെയറിന്റെ ഫിറ്റിംഗ്സ് ആണ് പൈപ്പ് ഫിറ്റിംഗ്സ് ആയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതാ നമ്മുടെ അടുത്ത രണ്ട് റൂംസ് വരുന്നത് ഈ രണ്ട് ഭാഗങ്ങളിലായിട്ടാണ്. നമുക്കിതിനകത്ത് ഇനി ചെറിയ രീതിയിലുള്ള ഇന്റീരിയർ വർക്ക്, അതായത് കബോർഡിന്റെ വർക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം, അല്ലെങ്കിൽ കബോർഡ് വാങ്ങി വെച്ചാലും മതി. ആ രീതിയിൽ തന്നെ പ്രയോജനപ്പെടുത്താം. പിന്നെ ഇതൊരു ഇൻവെസ്റ്റ്മെന്റ് പർപ്പസിനൊക്കെ വാങ്ങിയിടുവാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ റെന്റൽ ഇൻകം കിട്ടുന്ന ലൊക്കേഷനുമാണ് കേട്ടോ. ഇപ്പോൾ ഒത്തിരിയധികം പേര് ഇതുപോലുള്ള ഫ്ലാറ്റ്സ് ഒക്കെ വാങ്ങി നമുക്കിപ്പോൾ അതിന് നല്ല രീതിയിലൊരു അപ്രീസിയേഷൻ കിട്ടുന്നുണ്ട്. അതാ ഇതാണ് അടുത്ത റൂം, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ് കേട്ടോ. അപ്പോൾ ആ രീതിയിലൊക്കെ നിങ്ങൾക്ക് ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിലും വാങ്ങിയിടാം. ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ സിറ്റിയിലുള്ള ഒത്തിരിയധികം പേര് അടുത്തൊരു രണ്ടാമത് റെൻ്റൽ ഇൻകം നമുക്ക് മന്ത്ലി ഒരു ഇൻകമായിട്ട് കിട്ടണം അങ്ങനെയൊക്കെ പ്രതീക്ഷിച്ച് ഇതുപോലെ വീടുകളും ഫ്ലാറ്റും ഒക്കെ വാങ്ങിയിടുന്നുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ പക്കാ ലൊക്കേഷനാണ്. കാരണം ഇപ്പോൾ ഒരു കാറില്ലാത്തവർക്കാണെങ്കിൽ തന്നെ നമുക്ക് റെൻറ്റിന് കൊടുത്താൽ ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടില്ല. അവർക്കിങ്ങനെ ജസ്റ്റ് നടന്നിറങ്ങി കഴിഞ്ഞാൽ പരീക്ഷ ഭവൻ്റെ മുമ്പിലെത്തും. അത്രയും നല്ല ആക്സസ് ഉള്ള ലൊക്കേഷനാണ്. ഇതുപോലെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ളതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ ദാ രണ്ട് വശങ്ങളിലായിട്ട് ഇങ്ങനെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ അടുത്ത രണ്ട് അപ്പാർട്ട്മെന്റ്സ് വരുന്നത്. ഇതുപോലെ തന്നെ മേളിലത്തെ നിലയിലുണ്ട് കേട്ടോ. ഇതിൻ്റെ അപ്പോൾ ഒരു ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വാൾ ഷെയറിംഗ് എന്ന് പറയുന്ന ഒരു സാധനമില്ല. നമുക്ക് ഇൻഡിവിജ്വൽ വീട് പോലെ തന്നെ ഫീൽ ചെയ്യുന്നുണ്ടാവും. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പ്രോപ്പർട്ടിക്കകത്ത് ഇതിൻ്റെ ഓണർ തന്നെ താമസിക്കുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് രീതിയിലുള്ള പരാതി വേണമെങ്കിലും അദ്ദേഹത്തോട് തന്നെ പറയാവുന്നതാണ്. അപ്പോൾ അത്രയും ക്വാളിറ്റി ആയിട്ടാണ് നമുക്കിതിനകത്ത് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. ഇതിലും നമുക്ക് താഴെ കണ്ടതുപോലെ തന്നെ ഒരു കോമൺ സ്പേസ് ആണ്. ഇവിടെ നമ്മുടെ ഡൈനിങ് ഏരിയ വരും. ഇതിൽ ഏതെങ്കിലും ഒരു ഭാഗത്തായിട്ട് നമുക്ക് ടി വി യൂണിറ്റ് സെറ്റ് ചെയ്യാവുന്ന രീതിയിൽ ഒരു ചുമരിൽ നമുക്ക് ആ വർക്ക് ചെയ്തെടുക്കാം.
ഇതാ ഇതാണ് നമ്മുടെ കിച്ചൺ. താഴത്തെ നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിലാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ളൊരു ആക്സസ് കൂടെ കിട്ടും കേട്ടോ. ഇതാണെങ്കിലും നമുക്ക് കുറേ കൂടെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കിച്ചണാണ്. ഇതാ ഫുള്ളായിട്ട് സ്ലാബ് ചെയ്തതിന് ശേഷമാണ് അടിയിലേക്ക് ഈ അടച്ചിട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ if in case നമുക്ക് ഈ കിച്ചണിൽ മോഡുലർ കിച്ചണിൻ്റെ ഇത് മറ്റതിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പതിനഞ്ച് വർഷമൊക്കെ കൂടുമ്പോൾ നമുക്കിത് ഫുള്ളായിട്ട് റീവർക്കൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ സ്ലാബ് ചിലപ്പോൾ മാറ്റേണ്ടി വരും. ഇതിലാണെങ്കിൽ അത് ചെയ്യേണ്ടി വരത്തില്ല. അടിയിലുള്ളത് മാത്രം എന്തെങ്കിലുമൊക്കെ നമുക്ക് മാറ്റിയൊക്കെ എടുത്താൽ മതിയാവും കേട്ടോ. ഇവിടെ എല്ലാം നല്ല സ്റ്റോറേജ് സ്പേസും കാണാം. ദേ ഈ രീതിയിൽ നമുക്കൊരു ബാൽക്കണി ആക്സസ് വരുന്നുണ്ട്. ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാം കേട്ടോ. അതായത് പൂജപ്പുരയിൽ നിന്ന് ഇങ്ങനെ പൂജപ്പുര ജംഗ്ഷനിൽ നിന്ന് ജസ്റ്റ് കുറച്ചൊന്ന് മുന്നോട്ട് വരുമ്പോൾ പരീക്ഷാ ഭവൻ്റെ ഓപ്പോസിറ്റ് ശ്രീപുരം ലൈൻ, അത് നോക്കി വന്നാൽ മതി. അതിനകത്ത് അഞ്ചാമത്തെ കെട്ടിടം, ഇടതുവശത്ത് അഞ്ചാമത്തെ കെട്ടിടം. നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ കണ്ടതുപോലെ തന്നെ രണ്ട് ബെഡ്റൂമിലേക്ക് ഈ രീതിയിൽ ആക്സസ് വരുന്നുണ്ട്. ഇതാണ് അടുത്തൊരു ബെഡ്റൂം. ഈ ബെഡ്റൂമിന് നമുക്ക് ബാൽക്കണി ആക്സസ് ഉണ്ട്. ഇതുപോലെ വലിയൊരു ബാൽക്കണിയിലേക്ക് ആക്സസ് വരുന്ന രീതിയിലാണ് ഈ ബെഡ്റൂം വരുന്നത്. ദാ ഇവിടെ ഇങ്ങനെ പർഗോളാസ് ഒക്കെ ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നമുക്ക് ഈ ഫ്ലാറ്റ് കാണുമ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിനെക്കാട്ടും കുറച്ചുകൂടെ സ്പേഷ്യസ് ആണ് കേട്ടോ. അതായത് ഗ്രൗണ്ട് ഫ്ലോറിൽ ആയിരത്തി ഇരുന്നൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റ് വരും. ഇത് ആയിരത്തി ഇരുന്നൂറ്റി അറുപതിന് മേളിലോട്ടുണ്ട്. നമുക്ക് ആ റൂംസിലും ആ ഒരു വലിപ്പം വിസിബിളി അറിയാൻ പറ്റുന്നുണ്ട്. പിന്നെ ഓരോ ഫ്ലോറും ഓരോരുത്തർ സെലക്ട് ചെയ്യുന്നതിൻ്റെ ബെനിഫിറ്റ്സ് ഡിഫറൻ്റ് ആണ്. ഇപ്പം ചില ആൾക്കാർ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ നമുക്കിതുപോലെ പുറത്തേക്കൊക്കെ ഇറങ്ങാൻ ആക്സസ് ഉള്ള ഫ്ലാറ്റ് വേണമെന്ന് വിചാരിക്കും. കുറച്ചുകൂടെ സ്പേഷ്യസ് ആയിട്ട് മേളിലത്തെ നില ചിന്തിക്കുന്നവരാണെങ്കിൽ ഈ ഫ്ലാറ്റോ ഇതിൻ്റെ തൊട്ട് മേളിലുള്ളത് എടുക്കാവുന്നതാണ്. ഇതാണ് നമ്മുടെ ഈ ഒരു ഫ്ലാറ്റിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂം തന്നെയാണ്. നമുക്കിതിനകത്തേക്കെല്ലാം നല്ല രീതിയിൽ പ്രകാശമൊക്കെ ഇങ്ങനെ കിട്ടുന്നുണ്ട് കേട്ടോ. ഭയങ്കര ഒരു കഞ്ചക്ഷൻ ഫീലോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ഈ റൂംസിനകത്ത് കയറുമ്പോൾ ഫീൽ ചെയ്യുന്നില്ല. നമ്മൾ നേരത്തെ ഒരു കാര്യം പറയാൻ വിട്ടു കേട്ടോ. അതായത് എല്ലാ ഡോസും വന്നിട്ട്, അതായത് മെയിൻ ഡോർ വന്നിട്ട് നമുക്കിതുപോലെ ഫിംഗർ ലോക്കും ഉണ്ട്, അതുപോലെ തന്നെ അതാ ഇതിനകത്ത് നമ്പർ ലോക്കും വരും. അല്ലാണ്ട് കീ വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. അപ്പം നമ്മുടെ ഹൗസ് മെമ്പേഴ്സിൻ്റെ മാത്രം ഫിംഗർ പ്രിൻറ്റ് ഇതിനകത്തേക്ക് ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈസിലി നമുക്കത് തന്നെ ഉപയോഗിക്കാൻ സാധിക്കും. കീൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. ഇത് നമ്മുടെ സെക്കൻഡ് ഫ്ലോറിലായിട്ട് ഓൾറെഡി സെയിലായ ഫ്ലാറ്റ്, സെയിലായതെന്നല്ല, ഓണറിൻ്റെ തന്നെ മകന് വേണ്ടിയിട്ട് മാറ്റിയിരിക്കുന്ന ഫ്ലാറ്റാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഫുൾ ഇൻറ്റീരിയർ വർക്കുകളെല്ലാം അവർ ചെയ്തിട്ടുണ്ട്. നമുക്കിപ്പോൾ താഴത്തെ ഫ്ലാറ്റ്സ് എടുക്കുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതേ രീതിയിൽ ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്തെടുക്കാവുന്നതാണ്. നമുക്കിതാ ഇവിടെ ടി വി യൂണിറ്റ് വെക്കാം. ഇപ്പോൾ ഈ വാഷ് ഏരിയയൊക്കെ ഇതുപോലെ കുറേ കൂടെ കളർഫുള്ളായിട്ട് മാറ്റിയെടുക്കാം. ഇങ്ങനെയുള്ള പാർട്ടിഷൻസ് ഇൻക്ലൂഡ് ചെയ്യാം. ഇപ്പോൾ ഈ ഒരു ഫ്ലാറ്റിൽ നമുക്ക് ശരിക്കും ആ ബാൽക്കണി ഒഴിവാക്കി അവർ ഈ സ്പേസ് കൂടെ വലുതാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
സീലിങ്ങിലെല്ലാം നമുക്കിതുപോലെ ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് നിങ്ങളിപ്പോൾ ഈ ഫ്ലാറ്റിൻ്റെ റേറ്റ് വരുന്നത് നയൻറ്റി ഫൈവ് ലാക്സ് ആണ്. അതായത് നമ്മൾ ഇന്ന് കാണിക്കുന്ന എല്ലാ ഫ്ലാറ്റിനും ഒരേ വിലയാണ് വിലയാണ് ഗ്രൗണ്ട് ഫ്ലോർ ആയാലും ഫസ്റ്റ് ഫ്ലോർ ആയാലും എല്ലാത്തിനും നയൻറ്റി ഫൈവ് ലാക്സ് ആണ് പ്രൈസ് വരുന്നത്. അതിൻ്റെ കൂടെ കുറച്ചുകൂടെ മുടക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ഈ രീതിയിലൊക്കെ ഇൻറ്റീരിയർ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് നോർമലി നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ച് ഒരു ഫൈവ് ലാക്സ് മുതലൊക്കെ ഇതുപോലുള്ള ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ചെയ്തെടുക്കാൻ സാധിക്കും കേട്ടോ. ഇതിപ്പം നമുക്ക് ഇങ്ങനെയുള്ള ബെഡ്റൂംസിലായാലും എല്ലായിടത്തും കബോർഡ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് കെട്ടിടത്തിൻ്റെ ഏറ്റവും ടോപ്പ് ഫ്ലോറാണ്, അതായത് ടെറസാണ്. ഇതാ ഇവിടെ നമുക്ക് കോമൺ ആയിട്ട് ഉപയോഗിക്കാവുന്ന ഒരു സ്പേസ് ആണ്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് തുണി നനച്ചൊക്കെ ഉണക്കാനുണ്ടെങ്കിൽ ആ രീതിയിലൊക്കെ പ്രയോജനപ്പെടുത്താവുന്ന ഒരു സ്പേസാണ്. ഇവിടെ നിന്നുള്ള വ്യൂ ഈ രീതിയിലാണ് വരുന്നത്. നമുക്കിവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും പത്മനാഭസ്വാമി ക്ഷേത്രമൊക്കെ നമുക്ക് ഇവിടെ നിന്ന് വിസിബിളാണ്. ഇത് അങ്ങോട്ടേക്ക് നോക്കിക്കഴിഞ്ഞാൽ വിസിബിളാണ്. ഞാൻ അതിൻ്റെ വേറൊരു വിഷ്വൽ ഇതിലേക്ക് ആഡ് ചെയ്തേക്കാം. ഈ ക്യാമറയിൽ നമുക്കത് സൂം ചെയ്തെടുക്കാൻ പറ്റത്തില്ല. ഇത് ആ ഭാഗത്തായിട്ട് നമുക്ക് ഈസിലി കാണാം. നമുക്ക് തിരുവനന്തപുരത്തുള്ള മിക്കവാറും എല്ലാ ഭാഗങ്ങളും ഇവിടെ നിന്ന് തന്നെ വിസിബിലിറ്റി ഉണ്ട് കേട്ടോ. കാരണം തിരുവനന്തപുരം സിറ്റിയോട് തന്നെ ഏറ്റവും നടുവിലായിട്ടൊക്കെ ഇരിക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ നമുക്ക് പെട്ടെന്ന് തന്നെ കരമന കയറാം. ഇനി അതുപോലെ തമ്പാനൂർ വേണമെങ്കിൽ ആ രീതിയിൽ പോകാം. ഏത് ഭാഗത്തേക്ക് വേണമെങ്കിലും ഈസിലി പോകാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു ഫ്ലാറ്റിന് നയൻറ്റി ഫൈവ് ലാക്സ് ആണ് ഉദ്ദേശിക്കുന്ന വില. പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.